പകർച്ചപ്പനി പോലെ തന്നെ ഡെങ്കിപ്പനി പോലെ നമ്മളുടെ സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ പടർന്നു പിടിക്കുന്ന ഒന്നാണ് manjappitham അഥവാ hepatitis എ വൈറസ്. ഞാൻ Dr.Meera, doctor Vasil homeopathic hospital, Pandikkad, Malappuram ജില്ല. ഇന്ന് ഞാൻ ഇവിടെ വിശദീകരിക്കാൻ പോകുന്നത് എന്താണ് manjappitham, manjappitham മുഖേന ഉണ്ടാകുന്ന ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്, എങ്ങനെ ഈ മഞ്ഞപ്പിത്തത്തിനെ നമുക്ക് തടയാം, എങ്ങനെ ഹോമിയോപ്പതി ഫലപ്രദമായിട്ട് ഉപയോഗിക്കാം മഞ്ഞപ്പിത്തത്തിനെ തടഞ്ഞുകൊണ്ട് എന്നൊക്കെയാണ് ഇവിടെ പറയാൻ പോകുന്നത്. hepatitis എ എന്ന് പറയുന്നത് ഒരു വൈറസാണ്. ഈ വൈറസ് ആയതിനാൽ തന്നെയാണ് ഇതിനെ സൂക്ഷിക്കണം എന്നും ഇത് വളരെ പെട്ടെന്ന് തന്നെ രോഗം പടർന്നു പിടിക്കുന്ന ഒന്നാണ് എന്നും. ഈ വൈറസ് നമുക്ക് കൂടുതലായിട്ട് പടരുന്നത് വെള്ളത്തിലൂടെയും പഴകിയ ഭക്ഷണം വഴിയും അതേപോലെ രോഗിയുടെ കൈകളിലൂടെയൊക്കെയാണ്. ഈ വൈറസിൻ്റെ ഇൻക്യുബേഷൻ പീരീഡ് എന്ന് പറയുന്നത് ഏതാണ്ട് 28 ദിവസം മുതൽ ഒരു മാസം വരെയാണ്. ഈ വൈറസ് നമ്മളുടെ ശരീരത്തിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ ഏകദേശം ഒരു മാസത്തോളം അത് നമ്മുടെ ശരീരത്തിൽ നിലനിൽക്കുകയും നമ്മളുടെ ശരീരത്തിൻ്റെ ബിലിറൂബിൻ്റെ അളവ് വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. അതുകൂടാതെ നമ്മളുടെ ശരീരത്തിലെ ഓർഗനുകളെ ഇത് ബാധിക്കുകയും ചെയ്യുന്നു. നമ്മളുടെ ശരീരത്തിലെ ഓർഗനായ വൃക്ക, ഈ വൃക്കയിൽ ഈ ബിലിറൂബിൻ്റെ അളവ് കൂടിക്കഴിഞ്ഞാൽ ബിലിറൂബിൻ ചെന്ന് അടിയുകയും അത് പിന്നീട് ഗുരുതരമായ രോഗങ്ങൾക്ക് കാരണമാവുകയും ചെയ്യുന്നു. ഈ hepatitis എ വൈറസ് നമുക്ക് ഏതൊക്കെ വഴി കൂടെയാണ് പടരുന്നത് എന്ന് നമുക്ക് നോക്കാം. അതായത് മലിനമായ ജലം, അതേപോലെ മലിനമായ ഭക്ഷണം, അതുകൂടാതെ തന്നെ നമ്മൾ പുറമേ നിന്ന് ഹോട്ടലുകളിൽ നിന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ നമ്മൾ കാണുന്നില്ല അവരെന്താണ് എങ്ങനെയാണ് പാകം ചെയ്യുന്നത്, ശുചിത്വമായ വെള്ളം ഉപയോഗിച്ചിട്ടാണോ അവർ പാചകം ചെയ്യുന്നത്, ഇതൊന്നും അറിയാതെ നമ്മൾ കഴിക്കുന്നു. അതുവഴി നമുക്ക് manjappitham പടരുന്നു. അതേപോലെ നമ്മൾ പുറമേ നിന്ന് ജ്യൂസ് കുടിക്കാറുണ്ട് അല്ലേ? ആ ജ്യൂസ് മുഖാന്തരം ജ്യൂസിൽ ഉപയോഗിക്കുന്ന വെള്ളം എത്രത്തോളം നല്ല ശുദ്ധിയുള്ള വെള്ളമാണെന്നൊന്നും നമുക്കറിയില്ല. അത് മുഖാന്തരം നമുക്ക് എന്ത് വരും, ഈ വൈറസ് ഉള്ളിലോട്ട് പടരും. അതേപോലെ manjappitham വരികയും ചെയ്യും. ഇന്നത്തെ ജീവിത രീതി അനുസരിച്ച് ഇതാരും ശ്രദ്ധിക്കുന്നില്ല. അതുകൂടാതെ തന്നെ കുറേ പേരൊന്നും ഈ മഞ്ഞപ്പിത്ത രോഗം വന്നതുപോലും അറിയാതെ മരിച്ചു പോവുക വരെ ചെയ്യുന്നു. ഇനി പറയാൻ പോകുന്നത് ഇത് എങ്ങനെയാണ് രോഗിയുടെ ശരീരത്തിൽ നിന്നും ബാക്കിയുള്ളവർക്ക് പടരുന്നത് എന്നതിനെ പറ്റിയാണ്. അതായത് ഒരു രോഗിക്ക് ഈ manjappitham ബാധിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ആ രോഗിയുടെ മലവിസർജ്യത്തിൽ നിന്നുമാണ് ഇത് മറ്റൊരു രോഗിക്ക് പകരുന്നത്. അതായത് ആ മലവിസർജ്യം ചെയ്ത ഭാഗത്ത് ഒരു ഈച്ച എന്തെങ്കിലും പോയിരുന്ന് ആ ഈച്ച മുഖാന്തരം അത് നമ്മളുടെ ഭക്ഷണത്തിലിരുന്ന് അങ്ങനെ അത് ബാക്കിയുള്ളവർക്ക് ആ രോഗം പകരും. ഒന്ന്. രണ്ടാമത്, മലവിസർജ്യം കൂടി അല്ലെങ്കിൽ ഈച്ച കൂടി അല്ലാതെ വേറെ വഴി എന്ന് പറഞ്ഞാൽ ഈ രോഗി നമുക്ക് പാചകം ചെയ്ത് തരികയോ ആ രോഗിയുടെ കൈകൾ മുഖാന്തരം നമ്മൾ പാചകം ചെയ്ത് തരികയോ ഒക്കെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാലും നമുക്ക് ഈ വൈറസ് ബാധിക്കാം. അതുകൂടാതെ തന്നെ വൃത്തിഹീനമായ അന്തരീക്ഷം വഴി നമ്മൾ തട്ടുകടയിൽ നിന്നും അല്ലെങ്കിൽ വൃത്തിയില്ലാത്ത ഹോട്ടലിലൊക്കെ കയറിയിട്ട് ഭക്ഷണം കഴിക്കുകയാണെങ്കിലും നമുക്ക് ഈ രോഗം പെട്ടെന്ന് പടരാവുന്നതാണ്. ഇനി ഈ രോഗം വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉണ്ടാവുന്ന ലക്ഷണങ്ങൾ എന്തൊക്കെയെന്നുള്ളത് പറയാം. ഈ രോഗം വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ ആദ്യം പറഞ്ഞു ഈ വൈറസിനൊരു ഇൻക്യുബേഷൻ പീരീഡ് ഉണ്ട്, 28 ദിവസം മുതൽ ഒരു മാസം വരെയാണ്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ലക്ഷണങ്ങൾ കാണിക്കില്ല, പതിയെ പതിയെ മാത്രമാണ് ലക്ഷണങ്ങൾ കാണിക്കുക. ആദ്യത്തെ ലക്ഷണം എന്ന് പറഞ്ഞാൽ വിശപ്പില്ലായ്മയാണ്. രണ്ടാമത്തെ ലക്ഷണം എന്ന് പറഞ്ഞാൽ നമുക്ക് ഭക്ഷണം കഴിക്കാൻ തോന്നും, പക്ഷെ ഭക്ഷണം കണ്ടു കഴിഞ്ഞാൽ ഓക്കാനം വരും. ചിലവർക്ക് ചെറുതായി പനിയും ദേഹം വേദനയും അതുകൂടാതെ തലയ്ക്ക് മരവിപ്പ്, ദേഹം മൊത്തം ക്ഷീണിച്ചൊരവസ്ഥ, ഏത് നേരം നമുക്ക് കിടക്കണം കിടക്കണം, അതായത് എഴുന്നേറ്റ് നടക്കാൻ വയ്യാത്തൊരവസ്ഥ, ഇതൊക്കെ നമുക്ക് വരാറുണ്ട്. പിന്നെ ഈ രോഗം ക്രമേണ കൂടിക്കഴിഞ്ഞാൽ ഉണ്ടാകുന്ന കാര്യങ്ങളാണ് പറയാൻ പോകുന്നത്. ക്രമേണ ഈ രോഗം കൂടുന്നതിനനുസരിച്ച് നമ്മളുടെ ശരീരത്തിൽ ബിലിറൂബിൻ്റെ അളവ് കൂടും. ഇത് നമുക്ക് മനസ്സിലാവുന്നത് എങ്ങനെയെന്ന് വെച്ചാൽ ലാബ് ടെസ്റ്റ് ചെയ്താലാണ് അറിയാൻ സാധിക്കുക. ലാബ് ടെസ്റ്റ് ചെയ്യുമ്പോൾ നമ്മൾ ലിവർ ഫങ്ഷൻ ടെസ്റ്റ് ആണ് ചെയ്യുക. അതിൽ SGPT, SGOT, അതേപോലെ ബിലിറൂബിൻ്റെ കണ്ടൻറ്റ്, അതുകൂടാതെ തന്നെ hepatitis എ ആൻറ്റിജൻ അതും കൂടി നമുക്ക് ചെയ്യാൻ സാധിക്കും. സാധാരണ ലെവലിൽ ബിലിറൂബിൻ്റെ കണ്ടൻറ്റ് രണ്ടോ രണ്ടിൽ കൂടുതലോ ആവുമ്പോഴാണ് ആ ആൾക്ക് manjappitham സ്ഥിരീകരിക്കുക. അതേപോലെ തന്നെ നമ്മുടെ ശരീരത്തിലെ ലിവറിലെ എൻസൈമുകളായ SGPT, SGOT കൂടി ഏതാണ്ട് ഒരു 45 നോർമൽ അളവ് വരിക. ആ അളവ് നമ്മൾ കൂടുതലായിട്ട് 2500 3000 ഒക്കെ ആയി വരും. ഇങ്ങനെ ഒരു അവസ്ഥ ലാബ് ടെസ്റ്റിൽ വരികയാണെങ്കിൽ നമുക്ക് എന്തായാലും കൺഫേം ആയിട്ട് അറിയാൻ സാധിക്കും manjappitham നമുക്കുണ്ട് എന്നുള്ളത്. ഇത് കൂടാതെ തന്നെ നമ്മളെ കൈ നഖങ്ങളിലും കണ്ണിൻ്റെ സ്ക്ലീറ, അതായത് കണ്ണിൻ്റെ ഉള്ളിൽ കാണപ്പെടുന്ന വെള്ള നിറത്തിലുള്ള ഭാഗം, ത്വക്ക്, ഈ ഭാഗങ്ങളിലൊക്കെ നമുക്ക് ഇളം മഞ്ഞ നിറം കാണാൻ സാധിക്കും. ഈ manjappitham എന്ന രോഗം ഗുരുതര അവസ്ഥയിലേക്ക് പോകുമ്പോൾ മാത്രമാണ് ഈ മഞ്ഞ കളറുകളും കാര്യങ്ങളും നമ്മുടെ ശരീരത്തിൽ കണ്ടുവരിക. അതേപോലെ തന്നെ നമ്മൾ മൂത്രമൊഴിച്ചു പോകുമ്പോൾ മൂത്രത്തിൻ്റെ കളറും നല്ല മഞ്ഞപ്പുണ്ടാവും. അതുകൂടാതെ നമ്മൾ മലം പാസ് ചെയ്യുന്ന സമയത്ത് മലത്തിൽ ഒരു വെള്ള നിറഞ്ഞ കളറും വെള്ള കളറിലോട് കൂടിയ ഒരു മലമായിരിക്കും നമുക്ക് പോവുക. ഇതൊക്കെ ഗുരുതരമായ അവസ്ഥയിൽ എത്തുമ്പോഴാണ് ഇങ്ങനെയുള്ള ലക്ഷണങ്ങൾ കാണിക്കാറുള്ളത്. ഇനി രോഗം വരാതിരിക്കാൻ വേണ്ടി നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്നാണ് പറഞ്ഞു വരുന്നത്. ആദ്യമായി രോഗിയെ ഐസൊലേറ്റ് ചെയ്യണം. രോഗിയെ ഐസൊലേറ്റ് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രോഗി ഉപയോഗിക്കുന്ന ഭക്ഷണം ഭക്ഷണം ഇടുന്ന പാത്രം, അതേപോലെ രോഗി പോകുന്ന ബാത്റൂം, അതേപോലെ രോഗി ഉപയോഗിക്കുന്ന വസ്ത്രങ്ങൾ, ഇതെല്ലാം നമ്മൾ ഐസൊലേറ്റ് ചെയ്യണം. ഐസൊലേറ്റ് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അത്രയും വൃത്തിയായി കൊണ്ട് നടക്കണം. അതുകൂടാതെ തന്നെ ജ്യൂസ്, നല്ല നല്ല ജ്യൂസ്, അതേപോലെ ഫ്രൂട്ട്സ്, ഇതൊക്കെ കഴിക്കുക. പിന്നെ ധാരാളം വെള്ളം കുടിക്കുക. ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ മാത്രമേ ആ രോഗി മഞ്ഞപ്പിത്തത്തിൽ നിന്നും കരകയറാൻ സാധിക്കുകയുള്ളൂ. മെയിനായിട്ട് നമ്മൾ ധാരാളം വെള്ളം കുടിക്കാൻ പറയുന്നത് എന്തുകൊണ്ടാ വെച്ചാൽ, manjappitham ബാധിച്ച ഒരു വ്യക്തിക്ക് ഭയങ്കര ക്ഷീണം ഉണ്ടാവും. ഈ ക്ഷീണം മാറാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അത് ഹൈഡ്രേറ്റ് ആയി ഇരിക്കണം ആ രോഗി എന്ന് പറയുന്നത്. ഇതുകൂടാതെ രോഗിക്ക് ഏറ്റവും കൂടുതൽ വേണ്ട ഒരു കാര്യം റെസ്റ്റാണ്. പൂർണ്ണമായിട്ടും റെസ്റ്റ് എടുക്കണം. എണ്ണ പലഹാരങ്ങൾ അങ്ങനത്തെ കാര്യങ്ങളൊന്നും രോഗിക്ക് കൊടുക്കരുത്. സാധാരണയായിട്ട് hepatitis എ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ, ആ വൈറസ് നമ്മുടെ ശരീരത്തിൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇമ്മ്യൂണിറ്റി വന്നു എന്നാണ് പറയുന്നത്. അതായത് ഏതാണ്ട് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു മാസത്തോളം നമ്മുടെ ശരീരത്തിൽ ആ വൈറസ് നിലനിൽക്കുന്നത് മൂലം നമുക്ക് ഇമ്മ്യൂണിറ്റി വർദ്ധിച്ചു എന്നാണ് പറയാറുള്ളത്. പക്ഷേ നമ്മൾ എന്തായാലും ഈ hepatitis എ വൈറസിനെ കണ്ടെത്തുകയും അത് ഉടനെ തന്നെ ആ രോഗിയെ ട്രീറ്റ്മെൻറ്റ് കൊടുക്കുകയും ചെയ്യണം. ഇത് കൂടുതൽ ഗുരുതര അവസ്ഥയിലേക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ രോഗിയുടെ ജീവന് തന്നെ അപകടകരമായേക്കാം. രോഗിയുടെ എല്ലാ പ്രത്യേകതകളും കണക്കിലെടുത്താണ് നമ്മൾ ട്രീറ്റ്മെൻറ്റ് ചെയ്യുക. അതേപോലെ രോഗകാരണങ്ങൾ കൃത്യമായി മനസ്സിലാക്കി ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ സഹായത്തോടെയാണ് നമ്മൾ ഹോമിയോപ്പതി ചികിത്സ ഇവിടെ ചെയ്യുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. ഞാൻ Dr.Meera, Dr Basil's homeopathic hospital, Pandikkad, Malappuram ജില്ല.